ഭയങ്കര സർപ്രൈസ്.
പ്രതീക്ഷിച്ചില്ലല്ലേ?
ഒന്ന് വിളിക്കാമായിരുന്നു.
അല്ല, എല്ലാവർക്കും എപ്പോഴും സർപ്രൈസ് ആണല്ലോ ആവശ്യം.
അയ്യോ, വല്ലാത്ത സർപ്രൈസ് ആയി പോയി. Hi, welcome.
ഇത് ജിഷ മനോജ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പുള്ളിക്കാരി ഒരു വർക്കിംഗ് വുമണാണ്. അതിലുപരി ഒരു വലിയ കലാകാരിയാണ്. ചിത്രകലയാണ് പ്രധാനമായിട്ട് പുള്ളിക്കാരിയുടെ ഒരു വിനോദം. സത്യം പറഞ്ഞാൽ എനിക്ക് തന്നെ അതിശയം തോന്നിയിട്ടുണ്ട്. വർക്കിംഗ് വുമൺ എന്ന് വെച്ചാൽ കൊല്ലത്താണ് വർക്ക് ചെയ്യുന്നത്. അതിരാവിലെ പോവും, 5:30-ക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് സന്ധ്യയാവും വീട്ടിൽ വരുമ്പോഴത്തേക്ക്. അതിനുള്ളിലുള്ള സമയത്തിലാണ് എപ്പോഴാണോ എനിക്കറിയില്ല, ഉറക്കമൊന്നും ഇല്ലെന്ന് തോന്നുന്നു, ഇങ്ങനെ ഓരോന്ന് വരച്ച് അത് ഞാൻ നിങ്ങളെ പിന്നാലെ കാണിക്കും. അത്ര ഭംഗിയായിട്ട് വരയ്ക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ പറയും പെരുകാവിലെ പെരിയ കലാകാരി എന്ന് ഞാൻ ചിലപ്പോൾ പറയും. ശരിക്കും ഇത് പെരുകാവാണ് സ്ഥലം അല്ലേ?
അതെ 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 ചേച്ചി.
പെരുകാവല്ലേ? പെരുകാവല്ലേ? എങ്ങനെയാണ് ജിഷ ഇത്ര സമയം കണ്ടെത്തുന്നത്? ഈ പാഷനാണല്ലേ?
എനിക്ക് ഭയങ്കര പാഷനാണിത്. അപ്പോൾ അങ്ങനെ സമയം കണ്ടെത്തുന്നത്.
എത്ര വർഷമായി?
2014-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. 14.
2014. അപ്പം 10 years ആവുന്നു.
യാ യാ യാ
10 years ആയിട്ട് കൂടുതൽ സമയം ഡെഡിക്കേഷൻ ഇതിലാണല്ലേ?
അതെ, ഡെഡിക്കേറ്റഡ് ആണ്.
നമുക്കെന്നാ ഓരോ സാരികളായിട്ട് കാണാം. ജിഷയുടെ ആ വർക്കിൻ്റെ ഒരു എന്താണ് പറയുന്നത്, എനിക്കതിന് വാക്കുകളൊന്നുമില്ല. നമുക്കെല്ലാം ഓരോന്നോരോന്നായിട്ട് കാണാം. ഞാൻ 2 എപ്പിസോഡായിട്ടാണ് ഇത് എടുക്കുന്നത്. ഒന്ന് നമ്മുടെ സാധാ സാരികളിലുള്ളൊരു വർക്കും, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓണമൊക്കെ വരികയല്ലേ, ഓണത്തിലേക്കുള്ള ഒരു കാര്യം. അപ്പം എല്ലാവരും ഇത് കാണണം.
ഓക്കെ ഓക്കെ, തുടങ്ങാം ചേച്ചി.
നമുക്ക് തുടങ്ങാം. ജിഷ, വിശേഷങ്ങളൊക്കെ പിന്നെ. എനിക്ക് സാരിയെല്ലാം കണ്ടോളാൻ വയ്യ.
അതെ.
ഈ ഏത് ടൈപ്പ് സാരിയിലാണ് അല്ല എത്തരം പെയിന്റിങ്സ് ആണ് ഇത് ചെയ്യുന്നത്?
നമ്മൾ സാധാരണ ചെയ്യുന്നത് പ്ലെയിൻ സാരീസിലാണ് ചെയ്യുന്നത്. പ്ലെയിൻ സാരീസിൽ ഫ്ലോറൽ ഡിസൈൻ ചെയ്യാം, മ്യൂറൽ പെയിന്റിങ് ചെയ്യാം, രാജസ്ഥാനി ഡിസൈൻ ചെയ്യാം, അതെ, കഥകളി ഡിസൈൻ ചെയ്യാം.
ആ ഓ, രാജസ്ഥാനി ചെയ്യുമല്ലേ? ആ
നല്ല ഭംഗിയാണ്, നല്ല കളർഫുൾ ആയിരിക്കും.
കഥകളി എപ്പോഴും കളർഫുൾ ആണല്ലോ.
കളർഫുള്ളാണ്, നല്ല രസമാണ്.
പിന്നെ ഞാൻ ഒരു സാരി തന്നിരുന്നല്ലോ, അതെവിടെ കഴിഞ്ഞോ?
അത് ചെയ്ത് കഴിഞ്ഞു, അതിപ്പോൾ കാണിക്കാം.
അത് ശരി.
നല്ല റിച്ച് വർക്കാണ് ചേച്ചി, നല്ല താമരയുടെ നല്ല റിച്ച് വർക്കാണ്.
ഓഹോ, അടിപൊളിയാണല്ലോ, സൂപ്പർ കേട്ടോ, സൂപ്പർ സാരി.
ഇതാ സാരിയുടെ പല്ലുവാണ്, ബട്ടർഫ്ലൈ, താമര.
ആ ആ ആ
ഓക്കെ, ഉടുക്കുന്ന പോർഷൻ ഇങ്ങനെ വരും,
ഓ, അടിപൊളി കേട്ടോ.
ചെസ്റ്റ് പോർഷൻ ഇതാ വരും.
ഇനി സത്യം പറഞ്ഞാൽ അതിനൊരു ബാറ്റ് ബ്ലൗസ് ഒക്കെ എടുത്ത് എനിക്ക് ഉടുത്താലേ സമാധാനം വരും.
അത് ഉടുത്താൽ മതി. ഫ്ലോയിങ് ഡിസൈൻസ് ഉണ്ട്, താമരകളാണ്.
ആ, നല്ല കളേഴ്സ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, നല്ല കളേഴ്സ്. Thank you.
പിന്നെ
പിന്നെ ഇത് നമ്മുടെ പ്ലെയിൻ സാരിയിൽ കുറച്ച് കോസ്റ്റ് കുറവായിട്ട് ചെയ്തിരിക്കുന്നു.
ആ ആ
ഇത് 2000 റുപ്പീസിന് കൊടുക്കാം.
കൊടുക്കാം.
പല്ലുവിലും ഫ്രണ്ട് പോർഷനിലേ കാണുള്ളൂ.
ഫ്രണ്ട് പോർഷൻ. ആ ആ ആ ഇത് ആ മാച്ച്.
അങ്ങനെ കുറച്ച് സാരീസ് ഉണ്ട്. ഇത് മ്യൂറലാണ്, കളർഫുള്ളാണ്. കളർഫുൾ ചെയ്തെന്ന് വെച്ചാൽ അത് ഏത് ബ്ലൗസും ഇതിൽ മാച്ച് ചെയ്ത് പോകും.
ഇത് 2000 ആണ് അല്ലേ?
2000 ആണ്, 2000. റയറാണ്, അങ്ങനെ കിട്ടാറില്ല.
ആ ആ ആ അല്ല, 2000 ഒക്കെ ഇത് വർത്താണ്.
ഇത് നല്ല രസമല്ലേ, വേർത്താണ്.
ഇതെല്ലാം മ്യൂറലാട്ടോ. കൃഷ്ണന് മയിൽപ്പീലിയാണ് വരുന്നത്.
കൃഷ്ണൻ, ആ മയിൽപ്പീലി
അല്ല, മയിൽപ്പീലി, ഓടക്കുഴൽ, ഇതായിട്ട് ഇങ്ങനെയാണ് ഫ്ലോയിങ് ഡിസൈൻസ് വരും.
എല്ലാം ഉണ്ട്. വെണ്ണക്കലം.
വെണ്ണക്കല്ല്, മയിൽപ്പീലി അങ്ങനെ വരും. ഇത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ സാരിയാണ്.
ഓ, ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ.
മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രമേ വരത്തുള്ളൂ. അതായത് ഗിത്താറ്, ഫ്ലൂട്ട്,
ആ ആ തബല എല്ലാം ഉണ്ട്.
അതെല്ലാം.
ഇത് നല്ല രസമുണ്ട്.
ഓക്കെ.
ഇതിൻ്റെ വേറൊരെണ്ണമല്ലേ ഞാൻ വാങ്ങിയത് അല്ലേ ഒരിക്കൽ?
അതെ, അത് ഡിയർ സാരിയാണ് ചേച്ചി മേടിച്ചത്. ആ ഡിയറിൻ്റെ ഇതാണ്
പക്ഷെ ഇത്രയും കളക്ഷൻ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഡിയറിൻ്റെ ചേച്ചി മേടിച്ചത്. ബ്ലാക്കിലെ ഡിയേഴ്സ് വരുന്നതാണ്.
ആ ആ ആ
ഇതുപോലെ നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതിൽ ഹാഫ് സാരി മോഡലാണ്.
ആ ആ ഈ മെറ്റീരിയൽ ചെയ്യാൻ പറ്റും അല്ലേ?
ഇതിൽ ഡിയർ ഇങ്ങനെ വരും. ആ, ഇത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല.
ഈ മെറ്റീരിയൽ
ഇതൊക്കെ മ്യൂറലിൻ്റെ ഒരു ഭാഗമായിട്ട് വരും കേട്ടോ.
ഇത് നല്ല കോമ്പിനേഷൻ എന്താ?
മുഖം, ചിലവർക്ക് മുഖം വേണ്ട, മുഖം വേണ്ട, അപ്പോൾ ഫേസ് വേണ്ട, കൃഷ്ണനും രാധയൊന്നും വേണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ടേ ഇങ്ങനെ താമരയും ഇതായിട്ട് കൊടുക്കാം.
ആ, നല്ല കോമ്പിനേഷൻ. ആ, നല്ല കോമ്പിനേഷൻ.
കണ്ടോ?
ഇത് നല്ല കളറാണ്.
ആ, ഇത് ഫേസ് ഇല്ല, ജസ്റ്റ് ഇങ്ങനെ വള്ളികളും മയിൽപീലീസും അങ്ങനെയാണ് വരും.
ഇത് സൂപ്പർ കളർ കേട്ടോ. പല ആ ഫ്ലോയിങ് പോലെ.
ഫ്ലോയിങ് ഡിസൈൻസ് ആണ് ഇത്. കണ്ടോ? നല്ല രസമാണ്. ഇങ്ങനെ വരും, ഫ്ലോയിങ് ആയിട്ട് വരും.
ആ, മനസ്സിലായി മനസ്സിലായി. നമ്മുടെ പണ്ടത്തെ വർണ്ണക്കടലാസിലൊക്കെ വരുന്ന ഡിസൈൻസ് പോലെ നല്ല രസമുണ്ട്.
അതെ അതെ അതെ. ഇത് മ്യൂറലിൻ്റെ ഒരു ഭാഗമാണ്, ബട്ട് മ്യൂറൽ അല്ല, കാരണം ഇതിൽ ഫേസ് വരുന്നില്ലല്ലോ.
ആ
ആ, ഫേസ് എല്ലാവർക്കും ഫേസ് വരണ ഇഷ്ടമല്ല.
ആ ആ ഇഷ്ടമല്ല.
അപ്പോൾ ഇങ്ങനെ നല്ല സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തതാണ്.
ആ, ഇത് കൊള്ളാം, നല്ല കോമ്പിനേഷൻ.
പിന്നെ നമുക്ക് ഈ സാരീസിൽ തന്നെ ഫ്ലോറൽ ഡിസൈൻ സാരീസ് ചെയ്യും. ഇപ്പം ചേച്ചിയുടെ താമര ചെയ്തല്ലോ, ആ അതുപോലെ പൂക്കൾ വെച്ച് ഫ്ലോറൽ ഡിസൈൻ
അതുപോലെ പൂക്കൾ. ആ ഓ, അടിപൊളി കിടക്കുന്നല്ലോ റെഡ്.
റെഡ് നമുക്ക് ക്രിസ്മസ് സാരിയായിട്ട് യൂസ് ചെയ്യാം. അതാ നല്ല നല്ല.
ഇത് കൊള്ളാം കേട്ടോ, നല്ല നല്ലത്.
അതിൻ്റെ വേറൊരു കളക്ഷൻ ഉണ്ട് റെഡ്.
ആ, ഇതെല്ലാം എത്രയാണ്?
ഇതെല്ലാം 2000. ഞാൻ നേരത്തെ പറഞ്ഞു രാജസ്ഥാനി ഡിസൈൻസ് എന്നല്ലേ, അതിൻ്റെ ഒരു കളർഫുൾ സാരിയാണിത്.
ഓ ഓ ആ ആ നല്ല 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 ഡിസൈനാണ്.
അതെ അതെ, അതിൻ്റെ വേറൊരു കളക്ഷനാണിത്. കളർഫുൾ, ഏത് ഓറഞ്ചോ ബ്ലൂവോ മഞ്ഞയോ ഏത് ബ്ലൗസ് ആണ് ഇടാം.
ഇതുപോലെ കുറേ കളേഴ്സാണ്. ഇത് എത്ര കളറെന്നാലും നമ്മൾ ബ്ലാക്കിനും റെഡിലൊക്കെ നോക്കുമ്പോൾ
അതിലാണ് സ്റ്റക്ക് ചെയ്യുന്നത്.
ഇത് കഥകളി ഡിസൈനേ ഞാൻ സാധാരണ ഇത് മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇതിലിത് ആ
ഫ്ലോയിങ് ഡിസൈൻസും വരുന്നുണ്ട്. അതാണ് ഇതിൽ കഥകളി ഉണ്ട്, ബട്ട് ഹാഫ് മുഖം മാത്രമേ വരുന്നുള്ളൂ.
ആ ആ മാത്രമേ ഉള്ളൂ. ആ, അതാണ് അതിൻ്റെ വെറൈറ്റി.
അതാണ് ഭംഗി, അതാണ് ഭംഗി. പിന്നെ മിറർ ഡിസൈനും കൊടുത്തിട്ടുണ്ട്.
ആ ആ
ഇതിലതാ ബാക്കിൽ നല്ല, നമ്മൾ ഒറ്റ പ്ലീറ്റിലാണ് ഈ സാരി ഇടുന്നെങ്കിൽ അതിൻ്റെ ഭംഗി മൊത്തം കാണാം.
നല്ല ആ
കഥകളിയുടെ
ആ
ഫ്ലോയിങ് ഡിസൈനും കാണാം. മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്, റിച്ച് ലുക്ക് കൊടുത്തിട്ടുണ്ട്.
അതാ റിച്ച് ലുക്ക് വരുന്നത്. ഇത് നല്ലത് കേട്ടോ, പക്ഷെ നല്ല കളർ.
ആ, ഇത് താമരകളാണ്.
അത് ഡിഫറെന്റ് കളർ. ആ, താമരയുടെ ഫ്ലവർ.
താമരയുടെ ഫ്ലോയിങ് ഡിസൈനും താമരയുടെ ഇതാണ് ചെയ്തത്.
ആ.
ജിഷ, അപ്പോൾ ബ്ലൗസും ചെയ്തിട്ടുണ്ടല്ലോ, കാണിക്കാം, നമുക്കത് കാണാം.
കാണിക്കാം കാണിക്കാം. ഇത് ബ്ലൗസ് പീസാണ്.
ബ്ലൗസ് പീസ് ഇത് കൊള്ളാം.
നേരത്തെ രണ്ട് കയ്യിലാണ് വരുന്നത്.
രണ്ട് കയ്യിൽ
മയിൽപ്പീലി
മയിൽപ്പീലി. ഇതിൽ ഈ കളർ സാരിയൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയായിരിക്കും.
നല്ല ഭംഗിയായി. രണ്ട് കയ്യിലാട്ടോ വരുന്നത്.
ഈ കയ്യിൽ വരുന്ന
ബ്ലൗസ് പീസ് കയ്യിലാണ് വരുന്നത്.
ബ്ലൗസ് പീസ് കയ്യിൽ. ചുരിദാറുണ്ടോ?
ഉണ്ട്, ചുരിദാറുണ്ട്. കളർഫുൾ ചുരിദാറിൽ നെക്ക് പോർഷനിലാണ് വരുന്നത്.
കളർഫുൾ ചുരിദാറ്. ഇത് ചുരിദാർ തച്ചിട്ട് ചെയ്യുന്നതാണ് ചെയ്യുന്നത്.
തച്ചിട്ടാണ് ചെയ്യുന്നത്.
അപ്പം ഇങ്ങനെ സൈസ്
അതാണ് ഞാൻ പറഞ്ഞത്, അത് ഓർഡർ കിട്ടുന്ന അനുസരിച്ചാണ് ചെയ്ത് വെക്കാറില്ല.
അത് ഒരു ഓർഡർ കിട്ടുന്ന അനുസരിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്.
നെക്ക് പോർഷനിലാട്ടോ വരുന്നത്, നെക്കിലാണ് വരുന്നത്.
ആ ഇത് പൊതുവെ എനിക്ക് പച്ച പ്രിയമാണ്, അതാണ് ഞാൻ.
നിർത്ത് നിർത്ത്. നമുക്ക് മ്യൂറലിൻ്റെ ആണ്.
ഓ, ഇതൊരു ഡിഫറെൻറ്റ് കളറാണേ.
അതെ, ഡിഫറെൻറ്റ് കളറാണ് മ്യൂറൽ. പക്ഷെ ബ്ലെൻഡ് ചെയ്ത്
ഇത് കൊള്ളാം കേട്ടോ, നല്ല നല്ല രസമുണ്ടത്. കൊള്ളാം. പിന്നെ ഡാർക്കായതുകൊണ്ട് നമ്മൾ എന്തോ വേറെ സ്പെഷ്യൽ സാരീസ് ഉണ്ടെന്ന് പറഞ്ഞു.
സ്പെഷ്യൽ സാരീസ് അത് ഇതൊരു സ്പെഷ്യൽ സാരിയാണ്. അതിൻ്റെ കളറും രവിവർമ്മ കളക്ഷൻസാണ്.
അതെ, സ്പെഷ്യൽ സാരി തന്നെയാണ്. നല്ല ഇവിടെ നിന്നാണ് ഈ സാരീസ് നല്ല, ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ ഇത്ര സാരീസ്.
നല്ല എലഗൻ ലുക്കാണ്.
വേറെ എവിടെ നിന്നെങ്കിലും എടുക്കുന്നതായിരിക്കും അല്ലേ?
അതെ അതെ,
അത് നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല നല്ല കളറാണ്, ഓറഞ്ചിൽ ഗ്രീൻ.
മയിൽ ഓറഞ്ചിൽ റെഡും ഗ്രീനും ബ്ലൂ.
ഇത് ഗ്രീൻ ബ്ലൗസൊക്കെ ഇട്ടാൽ നല്ല, ഗ്രീൻ ബ്ലൗസിൽ ഇങ്ങനെ ഈ കളറിലെ മയിലൊക്കെ വരച്ചാൽ നല്ല ഭംഗിയായിരിക്കും.
അതെ അതെ.
അപ്പോൾ ജിഷ, എല്ലാം നല്ല സൂപ്പർ കളക്ഷൻസ് കേട്ടോ. ഞാൻ എവിടെ ഇത്ര വെറൈറ്റി ഇങ്ങനെ കണ്ടിട്ടില്ല. എന്തായാലും ജിഷയുടെ സാരീസൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറന്ന് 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 പോട്ടെന്നേ ഞാൻ പറയുള്ളൂ.
Thank you
അത്രയും സെയിലായിട്ട്, കാരണം അത്രയും വർക്ക് ചെയ്യുന്നതല്ലേ. അപ്പോൾ എല്ലാവരും വാങ്ങിക്കണം ഈ സാരി. കാരണം ജിഷയുടെ നമ്പർ കൊടുക്കുന്നുണ്ട് ഇതിൽ, ആവശ്യമുള്ളവരൊക്കെ ഇതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. കാരണം ജിഷ അത്ര എഫേർട്ട് എടുത്താണ് ഈ പെയിൻറ്റിങ് അത്രയും ചെയ്തിട്ടുള്ളത്. എല്ലാ സാരിയും ഒന്നിനൊന്ന് മെച്ചമാണ്. Thank you so much. Thank you Jisha.
thank you ചേച്ചി, thank you very much.
Thank you, thank you.